മൂന്ന് കൊച്ചു കാര്യങ്ങളാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. തൃശ്ശൂർക്കാർക്ക് വേണ്ടിയിട്ട് കുഞ്ഞുണ്ണി മാഷ് ഒരു കൊച്ചു കവിത എഴുതിയിട്ടുണ്ട്. അത് നമ്മുടെ സഭയ്ക്കും ബാധകമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒന്നാമത്തെ പ്രയോറിറ്റി അതാണ്. കുഞ്ഞുണ്ണി മാഷ് എഴുതിയൊരു കുഞ്ഞു കവിതയാണ്, നല്ല കവിതയാണ്. തൃശ്ശൂർക്കാർക്ക് വേണ്ടി എഴുതിയതാണെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞു. പക്ഷെ ബാക്കിയുള്ളവർക്കത് ബാധകമായതുകൊണ്ട് ഞാൻ പാടാം. ഒന്നെന്നെഴുതാൻ ചെരിയേണ്ട ഇടതോട്ട്, ചെരിയേണ്ട വലതോട്ട്, ചെറിയൊരു കുറിയൊരു നേർവര മാത്രം. ഒന്നായാൽ നന്നായി, നന്നായാൽ ഒന്നായി. ഈ പാട്ടിൻ്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കും ഞാൻ വിചാരിക്കുന്നു. സത്യത്തിൽ നമ്മുടെ സഭ കടന്നു പോകുന്ന പ്രതിസന്ധികളിലൊക്കെ എനിക്ക് പറയാനുള്ളത് ഒന്നായാൽ നന്നായാൽ ഒന്നായി. നമുക്ക് അത്തരത്തിലൊരു കാഴ്ചപ്പാടുണ്ടാകണം. ഞാൻ ആരെയും കുറ്റപ്പെടുത്താനോ ആരെയും മാറ്റി നിർത്താനോ ഒന്നും ആഗ്രഹിക്കുന്നില്ല. നമുക്ക് വേണ്ടത് കുറേ കൂടെ ചേർത്ത് പിടിക്കാനുള്ള കഴിവാണ്. സിറോ മലബാർ സഭയ്ക്ക് പതിമൂന്ന് രൂപതകളാണ് കേരളത്തിലുള്ളത്. പതിനെട്ട് രൂപതകൾ കേരളത്തിന് പുറത്ത് ഇന്ത്യക്കകത്തുണ്ട്. നാല് രൂപതകൾ ഇന്ത്യക്ക് പുറത്തുണ്ട്. അങ്ങനെ മുപ്പത്തിയഞ്ച് രൂപതകൾ നമുക്കുണ്ട്. ഈ മുപ്പത്തഞ്ച് രൂപതകളും ഒരു കുടുംബമായിട്ട് തീരണം. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാടാണ് ഞാൻ എൻ്റെ മനസ്സിൽ ആദ്യം സൂക്ഷിക്കുന്നത്. നമുക്ക് എങ്ങനെ ഒന്നാകാൻ സാധിക്കും? പാലയും ചങ്ങനാശ്ശേരിയും കോട്ടയവും കോതമംഗലവും തൃശ്ശൂരും ഇരിങ്ങാലക്കുടയും തലശ്ശേരിയും താമരശ്ശേരിയും ഒക്കെ ഉണ്ട്. പക്ഷെ ഇതെല്ലാം ഒരു കുടുംബമാണ്. പിതാവ് പറഞ്ഞതുപോലെ തോമസ് ശ്ലീഹായുടെ പൈതൃകം പേറുന്ന ഒരു വലിയ കുടുംബം. ഈ കുടുംബത്തിലേക്കുള്ള നമ്മുടെ വളർച്ച ഇനിയും കൂടുതൽ ദ്രുതഗതിയിൽ മുന്നോട്ട് പോകണം. വിഭാഗീയ ചിന്തകളൊന്നും നമ്മളെ തടസ്സപ്പെടുത്താൻ പാടില്ല. നമ്മുടെ വൈദികരെ, നമ്മുടെ റിലീജിയസ് കോൺഗ്രിഗേഷൻസ്, നമ്മുടെ അൽമായരെ, ഇവരെല്ലാം കൂടെ ചേർന്ന് നമ്മുടെ ശക്തി അമ്പത് ലക്ഷത്തിൻ്റെ ശക്തി നിസ്സാരമാണ്. പക്ഷേ നിങ്ങൾ കന്യാസ്ത്രീകളെ കണ്ടത് അപ്പം ചോദ്യം ക്ലേരയാണോ, സി എം സി ആണോ, ഹോളി ഫാമിലി ആണോ, ഒരിക്കലും സിറോ മലബാറാണെന്ന് ചോദിക്കാറില്ല. നമുക്ക് അങ്ങനെ ഒരു ചിന്തയുണ്ടാകണം. നമ്മളൊരു കുടുംബമാണെന്നുള്ളൊരു ചിന്ത. നമ്മുടെ സമുദായത്തിന്, നമ്മുടെ സഭയ്ക്ക് വലിയ റോള് കേരളത്തിൽ ചെയ്യാനുണ്ട്. ആ കേരളത്തിൽ ചെയ്യാനുള്ള റോള് സത്യം പറഞ്ഞാൽ നമുക്ക് കിട്ടേണ്ട അവകാശങ്ങൾ പിടിച്ചു വാങ്ങലല്ല. നമ്മൾ ഈ സമൂഹത്തിലെ പുളിമാവായിട്ട് മാറണം. ഇതിനെ ലവണമായിട്ട് ഇതിനെ മാറണം, ഇതിനെ പ്രകാശിപ്പിക്കുന്ന വെളിച്ചമായിട്ട് മാറണം. ഇതാണ് എനിക്ക് ഒന്നിപ്പിൻ്റെ ഒരു സന്ദേശം മാത്രമാണ് എനിക്ക് എൻ്റെ ആദ്യത്തെ അജണ്ട. അതാണ്. നിങ്ങൾ എന്നെ കാണുമ്പോഴും ഇപ്പോഴും എൻ്റെ പിൻകോഡ് തൃശ്ശൂരത്തെയാണെന്ന് ചോദിക്കാറുണ്ട്. നിങ്ങളെ കണ്ടാൽ ഞാൻ ചോദിക്കും പാലായിലെ പെൻകോഡാണോ? അത് ശരിയാണ്, നമുക്ക് അങ്ങനെ വ്യക്തിത്വമുണ്ട്. പക്ഷെ നമ്മൾ ഒരു കുടുംബമാണ്, നമുക്കൊറ്റയാണ്, നമ്മൾ ഒരു വലിയ സമൂഹമാണ്. അതായിരുന്നു നമ്മുടെ കാരണവന്മാർക്കുണ്ടായിരുന്നത്. നിങ്ങൾക്കറിയാം, പാലാരൂപതയുടെ ഏറ്റവും തീവ്രവാദിയായിട്ടുള്ള ഒരു സഭാസ്നേഹിയാണ് പാറയമക്കൽ തോമകത്തനാര്. അദ്ദേഹം റോമിൽ പോയിട്ട് ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, ഞങ്ങളുടെ സഭയെ നിങ്ങൾ പൊട്ടിക്കാൻ നോക്കരുത്, ഞങ്ങൾ സമ്മതിക്കില്ല. വർത്തമാന പുസ്തകം നിങ്ങൾ മുഴുവൻ വായിച്ചാൽ വർത്തമാന പുസ്തകത്തിൽ ഒറ്റ കാര്യം പറയുന്നുള്ളൂ, ഞങ്ങളൊരു ബ്ലഡാണ്, ഞങ്ങളൊറ്റ രക്തമാണ്, ഞങ്ങൾ ആരുടെ മുമ്പിലും കുമ്പിടില്ല, ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഒന്നിച്ച് നിൽക്കും. പാറയമക്കലിനെ സമ്മാനിച്ച നാടാണ് ഈ പാല. അദ്ദേഹത്തിൻ്റെയൊക്കെ പൈതൃകങ്ങൾ നമുക്കിനി ഈ കാലഘട്ടത്തിൽ കൂടുതൽ, നമുക്ക് ശത്രുക്കൾ പുറത്തല്ല, നമുക്ക് ശത്രുക്കൾ അകത്താണ്. നമ്മൾ പല തരത്തിലുള്ള വിഭാഗീയതകൾ പാടില്ല. നമുക്ക് ഒരു കുടുംബമായിട്ട് മാറാനായിട്ട്, അതാണ് എനിക്ക് ഒന്നാമത്തെ ചിന്ത നിങ്ങളോട് പങ്കുവയ്ക്കാൻ. രണ്ടാമത്തെ ഒരു ചിന്ത, മദർ തെരേസ കേരളത്തിൽ തൃശ്ശൂരിൽ വന്നപ്പോൾ മദറിൻ്റെ പ്രസംഗം തർജ്ജമ ചെയ്യാനുള്ള ഭാഗ്യം എനിക്കാണ് കിട്ടിയത്. ഒരു ലക്ഷം ആൾ കൂടിയിട്ടുണ്ടായിരുന്നു. മദർ പ്രസംഗിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് എന്നെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, Father, my voice is very feeble, please do give added caution. If you don't understand, raise your hand, I will repeat. ഞാൻ മദറിനോട് പറഞ്ഞു, ചുണ്ടനിങ്ങനെ തർജ്ജമ ചെയ്യും, ഞാൻ മനസ്സിലാകണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഞാൻ തർജ്ജമ ചെയ്യും. പക്ഷേ ഞാൻ തർജ്ജമയ്ക്ക് നിന്നപ്പോൾ ജനം പറഞ്ഞു, ആ അച്ഛൻ അവിടെ ഒന്ന് മാറ്റി തരാമോ, മദറിൻ്റെ പ്രസംഗത്തിൻ്റെ തർജ്ജമ വേണ്ട. തൃശ്ശൂർക്കാർക്കെല്ലാം ഇംഗ്ലീഷിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നത്. മദറിൻ്റെ ജീവിതമായിരുന്നു മദറിൻ്റെ പ്രസംഗം. സീറോ മലബാർ സഭയുടെ ആധികാരികത സീറോ മലബാർ സഭ ഇനി നിലനിർത്തേണ്ടത് നമ്മുടെ ജീവിത മാതൃക കൊണ്ടാണ്, ജീവിത സാക്ഷ്യം കൊണ്ടാണ്. നമുക്ക് ഇനി വേറൊരു വിധത്തിൽ നമ്മുടെ സഭയെ ആധികാരികമാക്കാൻ കഴിയില്ല. നമുക്ക് ആരാധനക്രമമുണ്ട്, നമുക്ക് സാമൂഹ്യ പ്രവർത്തനങ്ങളുണ്ട്, നമുക്ക് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളൊക്കെയുണ്ട്. പക്ഷേ പറയുന്നത് പോലെ ജീവിക്കാൻ നമുക്ക് കഴിയട്ടെ. മഹാത്മാഗാന്ധിജി പറഞ്ഞില്ലേ, ഞാൻ ജീവിക്കുന്നതാണ് എൻ്റെ ആത്മകഥ, ഞാൻ ജീവിക്കുന്നതാണ് എൻ്റെ ആത്മകഥ. അപ്പം അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു സാക്ഷ്യത്തിൻ്റെ ഒരു നിലപാ നിലപാട് സീറോ മലബാർ സഭയ്ക്ക് ഉണ്ടാകണം. മൂന്നാമത്തെ കാര്യം, സീറോ മലബാർ സഭയുടെ ഏറ്റവും വലിയ ചക്രവാളം രണ്ട് കാര്യങ്ങളാണ്. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു വലിയ സഭയായിട്ട് നമ്മൾ മാറണം. നമുക്കൊരുപാട് അവകാശങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പള്ളിക്കൂടങ്ങളൊക്കെ നമ്മൾ പണിതതാ, ആസ്പത്രികളൊക്കെ നമ്മൾ പണിതതാ, ആരുടെ മുമ്പിലും കൈനീട്ടി നമ്മൾ വാങ്ങിച്ചിട്ടില്ല. സെൻട്രലൈസ്ഡ് പേയ്മെൻറ്റൊക്കെ വന്നപ്പോഴാണ് നമ്മുടെ സ്കൂളിലെ അധ്യാപകർക്ക് ശമ്പളം ഗവൺമെൻറ് കൊടുക്കാൻ തുടങ്ങിയത്. അതൊക്കെ നമുക്ക് നമ്മൾ സ്വന്തമായിട്ട് ചെയ്തിരുന്നേ. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ദൗത്യം ചെയ്യുന്ന നിർവഹണത്തിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള തൻ്റെ ഇടവും നമ്മുടേതായിട്ടുള്ള ആധികാരികത്വവും നമ്മുടേതായിട്ടുള്ള വ്യക്തിത്വവും നിലനിർത്തിക്കൊണ്ട് നമ്മൾ പോകണം. സിറോ മലബാർ സഭയുടെ ഒരു വലിയ പരാജയമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയല്ല. അനാവശ്യമായിട്ടുള്ള ആർഭാടങ്ങൾ നമ്മുടെ സഭയിൽ കൂടിക്കൂടി വരികയാണ്. അത് നമ്മൾ നിയന്ത്രിച്ചേ മതിയാകൂ. കാരണം ആവശ്യങ്ങൾക്കേ കാര്യങ്ങൾ വേണ്ടൂ. ഞാനൊരു വലിയ വീട് തൃശ്ശൂരിൽ വെഞ്ചരിക്കാൻ പോയപ്പോൾ ഞാൻ നടന്ന് കാല് കുറുതായി. മൂന്നംഗങ്ങളേ ഉള്ളൂ, അപ്പനും അമ്മയും മോനും. പക്ഷെ പണിത് കൂട്ടിയിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഞാനിത് വെഞ്ചരിച്ച് വെഞ്ചരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ ആര് താമസിക്കാൻ ഇത്ര വലിയതിൻ്റെ ആവശ്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, വലിയ പള്ളി പണിയാന്നുണ്ടെങ്കിൽ വലിയ വീട് പണിയുന്നതിൽ എന്താ തെറ്റിയിരിക്കുന്നത്? സത്യമാണത്. ആവശ്യത്തിൽ കൂടുതൽ കെട്ടിടങ്ങൾ വലിപ്പം വെക്കുന്നതും ശിഖരങ്ങൾ ഗോപുരങ്ങൾ ഉയർത്തുന്നതൊക്കെ നമ്മൾ നിയന്ത്രിക്കണം. നമ്മുടെ നാട്ടിൽ ധാരാളം പാവങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ പാവങ്ങളോട് പക്ഷം ചേരുന്ന ഒരു സഭ, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു സഭയായിട്ട് നമ്മൾ മാറണം. ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എനിക്കൊരു ബൊക്കെ തരാനായിട്ട് അഞ്ഞൂറും അറുന്നൂറും രൂപ കൊടുത്തിട്ടാണ് പൂ മേടിക്കുന്നത്. അത് പിറ്റത്തെ ദിവസം അല്ലെങ്കിൽ ഞാൻ പോകുന്ന വഴിക്ക് പാലാ മുനിസിപ്പാലിറ്റിയിൽ മര്യാദകേട് കൊണ്ട് ഇടുന്നില്ല, അപ്പുറത്തെ എവിടെയെങ്കിലും കൊണ്ടുപോയി കളയാണ് അത് ചെയ്യുന്നത്. ആവശ്യമില്ല. നമുക്ക് ആവശ്യ അനാവശ്യങ്ങൾ നിർത്തണം. സാധ്യതകൾ നമ്മുടെ മുൻപിലുണ്ട്. പാവങ്ങളോട് പക്ഷം ചേരുന്ന ഒരു ഒരു നിലപാട് നമുക്കുണ്ടാകണം. അത്തരത്തിലുള്ളൊരു കാഴ്ചപ്പാടാണ് ഞാൻ മനസ്സിൽ കാണുന്ന സഭ. അതുകൊണ്ട് തന്നെ നിങ്ങളെനിക്കൊരു ഷോള് തന്നാലേ അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആ ഷോള് ഒരു ഷർട്ടിന് തികയില്ല, മുണ്ടായിട്ട് ഉടുക്കാനും പറ്റില്ല, പുതയ്ക്കാനും പറ്റില്ല. അത് നിങ്ങളൊരു ഷർട്ടായിട്ട് തന്നാൽ ഒരു പാവത്തിന് കൊടുക്കാം, ഒരു സാരിയായിട്ട് തന്നാൽ ഒരു പെണ്ണിൻ്റെ കല്യാണത്തിന് കൊടുക്കാം. എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ കുറച്ചും കൂടെ ഒരു കാഴ്ചപ്പാട് കാണിക്കണം. ഞാൻ പാലായിലത് പറയുന്നതിൻ്റെ കാരണം, പാലാക്കാർ തുടങ്ങിക്കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും അത് ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ എല്ലാവർക്കും മാതൃകയായിട്ട് മുന്നോട്ട് വരണം. നിങ്ങൾ എന്നോട് കാണിച്ച സ്നേഹത്തിന് ഒരുപാട് നന്ദിയുണ്ട്. കാക്കനാട് നമ്മുടെ ആസ്ഥാനം ഇരുപത്തിനാല് ഏക്കർ ഭൂമിയാണ്. ഞാൻ നടന്ന് നടന്ന് എല്ലാ പരിധി നടന്നു. എനിക്ക് പറയാനുള്ളത് നിങ്ങൾ വല്ലപ്പോഴൊക്കെ വരണം. ഞാനത് വെറുതെ പറയുന്നതല്ല. നിങ്ങൾ എറണാകുളത്തൊക്കെ വരുമ്പോൾ കാക്കനാട് തട്ടിപ്പിതാവേ ഞങ്ങൾ അപ്പനും അമ്മയും കുഞ്ഞുങ്ങളൊന്ന് കാണാൻ വന്നതാണ്, ഒരു ചോറ് തരാനുള്ള വകുപ്പൊക്കെ എനിക്കുണ്ട്.
നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. അതുകൊണ്ട് തന്നെ നിങ്ങൾ വരണം. ഇതൊക്കെ നിങ്ങളുടേതാണ്. പ്രത്യേകിച്ച് അൽമായരോടൊക്കെ എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്. നമ്മുടെ അൽമായരെ നമുക്ക്, നമ്മുടെ കുടുംബങ്ങളും നമ്മുടെ അൽമായരും സഭയ്ക്ക് തന്ന സ്വത്തുക്കളാണ് ഇന്ന് സഭയുടെ ആസ്തി മുഴുവൻ. സഭയുടെ ആസ്തി മുഴുവൻ ഈ നാട്ടിലെ കുലീനത്വമുള്ള നമ്മുടെ കാരണവന്മാർ പള്ളികൾക്ക് കൊടുത്തത്, മഠങ്ങൾക്ക് കൊടുത്തത് ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ അത് നമ്മൾ വളരെ ഔദാര്യമായിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള നന്മ നമ്മൾ കാണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള, പാവങ്ങളോട് പക്ഷം ചേരുന്ന, ആർഭാടങ്ങളും അനാവശ്യങ്ങളൊക്കെ നിർത്തുന്ന ഒരു സഭയായിട്ട് നമ്മൾ വളരണം. നിങ്ങളെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.